മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശോഭ പറയാണ്, ശോഭയ്ക്ക് ഏത് ബെഡിലാണ് കിടക്കണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. ശോഭ പറയുന്നുണ്ട്, എനിക്ക് അനുമോളുടെ ബെഡിൽ തന്നെ കിടന്നാൽ മതിയെന്ന്. അനുമോളുടെ ബെഡിൽ കിടന്നാലാണ് എനിക്ക് എല്ലാവരെയും കാണണം, അതേപോലെ തന്നെ ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് ആ ബെഡിൽ കിടന്നാലാണ് എനിക്കറിയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആദില ചിരിക്കുന്നുണ്ട്. ആദിലേനോട് ശോഭ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് വെറുതെ ചിരിക്കുന്നത്, നന്നായി വീശെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില നന്നായിട്ട് കാറ്റ് വീശി കൊടുക്കുന്നുണ്ട്. ഇതെന്താണ് കൊടുങ്കാറ്റാണോ എന്ന് ആദിലേനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശോഭ പറയുന്നുണ്ട്, പതുക്കെ വീശിയാൽ മതി എന്ന് പറയുന്നുണ്ട്. ഷിയാസിനോട് അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഷിയാസ് എവിടെയാണ് കിടക്കുന്നതെന്ന് ശോഭ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശോഭനോട് പറയുന്നുണ്ട്, ഞാനിത് ഇപ്പുറത്താണ് കിടക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ അപ്പോൾ നമ്മൾ രണ്ടുപേരും നൈബേഴ്സ് ആണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുമോളെ ലക്ഷ്മി വിളിക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിനോട് പറയുന്നുണ്ട്, ലക്ഷ്മി ഞാൻ അവിടെ എല്ലാം മാഡത്തിന് വേണ്ടി, ശോഭ മാഡത്തിന് വേണ്ടി ബെഡെല്ലാം തയ്യാറാക്കി കൊടുക്കുകയായിരുന്നു, അതുകൊണ്ടാണ് വരാത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, അവിടെ കിച്ചണിൽ ഭയങ്കര പ്രശ്നമാണ്, അവിടെ നമ്മുടെ നെവിനും അതേപോലെ തന്നെ ജിഷനും തമ്മിൽ ഭയങ്കര പ്രശ്നം നടക്കുന്നുണ്ട്, ആ പ്രശ്നം വേഗം പോയി സോൾവ് ചെയ്യാൻ പറയുന്നുണ്ട്.